എല്ലാവർക്കും സ്വദേശി പിക്കിൾ വേൾഡിന്റെ ഓണാശംസകൾ. ഇന്ന് അപ്പം നമുക്ക് ഇന്ന് ഓണത്തിനോടനുബന്ധിച്ച് ഒത്തിരി ഒത്തിരി പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പായസം വെക്കാനുള്ള തിരക്കിലാണ്. ഇതുണ്ടോ ഏത്തപ്പഴവും നല്ല കാരറ്റും ഇതുണ്ടോ നല്ല ചെറുപയർ പരിപ്പും എല്ലാം കൂടി നല്ല മിക്സഡ് ഒരു പായസം വെക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ പായസം എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ഈ ഏത്തപ്പഴം നന്നായിട്ട് കീറി അരിഞ്ഞെടുത്ത് നെയ്ക്കകത്തൊക്കെ വഴറ്റിയെടുക്കുന്ന സമയം പോയി, അതുകൊണ്ട് ഇച്ചിരി സ്പീഡപ്പ് ചെയ്യാനാട്ടോ. അപ്പം മിക്സഡ് പായസം വെക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. നമ്മളിത് 3 കിലോ ഏത്തപ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ട് അരിഞ്ഞ് നെയ്ക്കകത്ത് വഴറ്റിയതിനൊക്കെ ശേഷമാണ് നമ്മൾ ചെയ്യണത്. ഇത് 1 കിലോ ചെറുപയർ പരിപ്പ്, ഇത് 1 കിലോ കാരറ്റുമായിട്ടുള്ളത്. ആ കാരറ്റ് ശരിക്കും നമ്മൾ ആ ഉരയ്ക്കുന്ന സാധനത്തിൽ ചീന്തി ചീന്തി നന്നായിട്ട് ചെറുതായിട്ട് എടുക്കണം, അരിഞ്ഞെടുക്കരുത് കേട്ടോ. പിന്നെ ശർക്കര നമുക്ക് ഇത്രയും അളവായതുകൊണ്ട് നമുക്ക് 3-3.5 കിലോ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. നമ്മളിത് ചെറിയ അളവ് ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടേ ഉള്ളൂ. നിങ്ങൾക്ക് ചെറിയ അളവിൽ ഉണ്ടാക്കണമെങ്കിൽ അതിന് നമുക്കത് പറഞ്ഞു തരാം. ഇത് 250 ഗ്രാം അണ്ടിപ്പരിപ്പ്, 250 ഗ്രാം കിസ്മിസ്, ഏലക്കായും ജീരകവും പൊടിച്ചത് ഇതുണ്ട്. ഇത്രയും മാത്രം വേണം. ഇത് അളവ് കൂടുതലായതുകൊണ്ട് കുറച്ച് കൂടുതൽ വേണം. ഒരു വലിയ തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് നെയ്ക്കകത്ത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇട്ടത്. ഇതുണ്ടോ, 6 കിലോ തേങ്ങയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഇത് ചിരണ്ടിയൊക്കെ പിഴിഞ്ഞു വരും. അതുകൊണ്ട് ഇച്ചിരി സമയം പോകുന്നതുകൊണ്ടാട്ടോ സ്പീഡപ്പിൽ പറഞ്ഞു പോകുന്നത്. പിന്നെ നെയ്യ് നമ്മൾ ഹൈ റേഞ്ചിൻ്റെ നെയ്യാണ് എടുക്കുന്നത്. ഇതാണ് ഏറ്റവും ഇവിടെ കിട്ടുന്നതിൽ ഏറ്റവും നല്ല നെയ്യ്. നമുക്കിതിനകത്തെല്ലാം വറുത്തെടുത്ത് ബാക്കി ഭാഗങ്ങൾ പാർട്ടായിട്ട് കാണിക്കാം. നമുക്കിതൊക്കെ റെഡിയാക്കി കൊണ്ടുവരാം. കാറ്റ് നമ്മൾ വൃത്തിയായിട്ട് അരിഞ്ഞ് കഴുകി കൊണ്ടുവന്നു. നമുക്കതിൻ്റെ രണ്ട് ഭാഗം നന്നായിട്ട് കളഞ്ഞ് നമുക്ക് ചെറുതായിട്ട് തന്നെ ഇതുപോലെ അരിഞ്ഞിട്ട് നെയ്ക്കകത്ത് വറുത്തെടുക്കണം. എന്നാലാണ് നന്നായിട്ട് പരിപ്പിൻ്റെ കൂടെ കൂടുമ്പോൾ നല്ല ടേസ്റ്റ് നന്നായിട്ട് കിട്ടുള്ളേ. ഇതുണ്ട്, ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്താൽ മതി. മൊത്തം അരിഞ്ഞുകൊണ്ടിരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് അരിയാൻ അടുത്ത് ആക്കി കൊടുക്കാം. അപ്പം ഞാനൊന്ന് സാമ്പിൾ കാണിച്ചു തന്നേ ഉള്ളൂ. ഇതുപോലെയാണ് കേട്ടോ അരിഞ്ഞെടുക്കേണ്ടത്. നമുക്ക് പഴം അരിഞ്ഞെടുക്കാം. നാലായിട്ട് കീറിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. കാരറ്റും പഴവും ശരിക്കും നെയ്ക്കകത്ത് വറുത്ത് എടുത്ത് കോരിയിട്ട് വേണം കേട്ടോ ചെയ്യാൻ, പച്ചയ്ക്ക് ഇടരുത്. ഇതുണ്ടോ, ഇതേ മോഡലിൽ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. നമ്മൾ ഉരുളി അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഓൾറെഡി. ചെറിയ തീയിട്ട് കൊടുത്തു. ഇത് ശരിക്കും പറഞ്ഞാൽ ഉരുളിക്കകത്ത് നന്നായിട്ട് നെയ്ക്കകത്ത് വറുത്തെടുക്കണം. വറക്കുമ്പോൾ ഒരെണ്ണം പോലും നമ്മൾ കറുത്ത് പോകാതെ നോക്കണം. കറുത്ത് പോകുമ്പോൾ ഒരു വേറിട്ടൊരു ഇഷ്ടമില്ലാത്തൊരു ടേസ്റ്റ് വരും. അപ്പോൾ നമ്മൾ നന്നായിട്ട് വറുത്തെടുത്തിട്ട് കുക്കറിനകത്ത് വേവിച്ചാട്ടോ നമ്മൾ കൂട്ടുന്നത്. പിന്നെ ബാക്കിയുള്ള ചേരുവകൾ, ഇത് ശർക്കര. ശർക്കര നമ്മൾ 3.5 കിലോ ആട്ടോ ഇത്രയത്തിന് എടുത്തിട്ടുള്ളത്. ഇതുണ്ടോ, 200 ഗ്രാം കിസ്മിസ്, 250 ഗ്രാം അണ്ടിപ്പരിപ്പ്. ഇതുണ്ടോ, ഒരു വലിയ തേങ്ങ വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്. ഇത് ശരിക്കും നമുക്ക് പായസം കുടിക്കുമ്പോൾ നന്നായിട്ട് കഴിക്കുകയൊക്കെ ചെയ്തെങ്കിലേ നല്ലത്. പിന്നെ ഏലക്കായും ജീരകവും പൊടിച്ചത്.
അപ്പോൾ നമുക്ക് നെയ്യ് ആവശ്യത്തിന് മാത്രം നെയ്യ് ഒഴിക്കാം. ഇതുണ്ടോ, കാരറ്റ് ദേ ഇതുപോലെ ആയിട്ട് അരിഞ്ഞെടുക്കേണ്ടത്. വലിയ കഷ്ണങ്ങളാകരുത്. ഇത് ഉരച്ച് തന്നെ എടുത്താ കേട്ടോ. നല്ല സൂപ്പറായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഏത്തപ്പഴം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് അരിഞ്ഞെടുക്കണം. നമ്മൾ പരിപ്പ് അടുപ്പത്തിട്ടു കേട്ടോ. അതിനകത്തേക്ക് കുറച്ച് നെയ്യും കൂടി വെച്ചിട്ട് ചെറു തീയായിട്ട് ഇട്ടേക്കണം. നമ്മൾ തീക്കകത്താണ് ഉണ്ടാക്കിയെടുക്കുന്നത്, അതുകൊണ്ട് ചെറു തീയിട്ടു. ഗ്യാസിലാണെങ്കിൽ ലോ ഫ്ലെയിമിൽ കൊടുത്താൽ മതി. നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ പരിപ്പ് നന്നായിട്ട് നമുക്കിതുണ്ടോ, നന്നായിട്ട് വറുത്തെടുത്തു. ഒറ്റ എണ്ണം പോലും കറക്കാതെ നല്ല വൃത്തിയായിട്ട് വറുത്തെടുത്തു. ഇനി നമുക്ക് കുക്കറിനകത്തേക്ക് കോരി മാറ്റിയിട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. വേവിച്ചെടുത്തിട്ട് ചെയ്യാം അടുത്ത്. പരിപ്പ് നമ്മൾ വറുത്ത് കോരിയെടുത്തു. ഇനി അടുത്തത് നെയ്യ് ഒഴിച്ച് നമുക്ക് കാരറ്റ് വറുത്തെടുക്കാവേ. കാരറ്റ് നമ്മൾ നന്നായിട്ട് നെയ്ക്കകത്ത് വേവിച്ചെടുത്തു. ഇനി നമുക്കത് കോരിയെടുക്കാം. എന്നിട്ട് ഏത്തപ്പഴം ഇടാവേ. ഇനി നമുക്ക് ഏത്തപ്പഴം ഇട്ട് കൊടുക്കാം. അത് നെയ്ക്കകത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് വേണം കേട്ടോ നമുക്ക് ശർക്കര കൂട്ടാനായിട്ട്. നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഏത്തപ്പഴം നെയ്ക്കകത്ത് ഇടുന്നത് നന്നായിട്ട് വെന്തു കേട്ടോ. അതിനെ കൂടെയിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന കാരറ്റും കൂടെ ഇട്ട് കൊടുക്കാം. രണ്ട് നെയ്ക്കകത്താണ് നമ്മൾ വേവിച്ചത്. ഇനി അതിനകത്തേക്ക് നമ്മൾ ശർക്കര ഉരുക്കി വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കാവേ. നല്ല കളർഫുള്ളായിട്ടിരിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല പായസമാണ്. നമുക്ക് അതിനകത്ത് ശർക്കര ഒഴിച്ച് വഴറ്റി കൊടുക്കാം. ശർക്കരയൊക്കെ ഉരുക്കി അരിച്ചെടുത്തതാണ് കേട്ടോ. നന്നായിട്ട് അരിച്ചെടുത്തിട്ട് വേണം ഒഴിക്കാൻ. ഇത് കുറച്ച് സമയം ഒരു 10 മിനിറ്റോളം നന്നായിട്ട് വഴറ്റിയിട്ട് വേണം നമുക്ക് ചെറുപയർ വേവിച്ചത് ഇട്ട് കൊടുക്കാനേ. നമ്മൾ ഏത്തപ്പഴവും കാരറ്റും ഇട്ട് നന്നായിട്ടത് തിളച്ചു. അപ്പോൾ നമുക്ക് പരിപ്പിട്ട് കൊടുക്കാം. പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളം കൂട്ടി വേവിക്കുകയാണെങ്കിൽ കട്ട കെട്ടാതിരിക്കും. ഇനി നമുക്കിത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പം നമ്മുടെ കൂട്ടൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് മൂന്നാം പാൽ ഒഴിച്ചു വിടാവേ. എല്ലാം തേങ്ങ ചിരണ്ടി പിഴിഞ്ഞെടുത്ത പാലാണേ. അതൊരുമാതിരി വഴറ്റി കഴിയുമ്പോഴാണ് നമ്മൾ പിന്നെ രണ്ടാം പാൽ ഒഴിച്ചു വിടുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പായസമാണേ. ശരിക്ക് തിളച്ച് കുറുകി. ഇനി നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം.
ഇതും കൂടെ നമുക്ക് തിളച്ച് പാകമാകുമ്പോൾ നമുക്ക് പായസം വാങ്ങാം കേട്ടോ. എന്നിട്ട് തലപ്പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. പായസം ഏകദേശം നന്നായിട്ട് കുറുകി. അപ്പം നമുക്ക് തലപ്പാൽ എടുത്ത് വെച്ചിരുന്ന മൊത്തം തേങ്ങയുടെ വെള്ളം ചേർക്കാതെ എടുത്ത പാലാട്ടോ. അതിനകത്തേക്ക് ഏലക്കായും ജീരകവും പൊടിച്ച് ഇട്ടിട്ട് നമുക്ക് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാവേ. തലപ്പാലൊഴിക്കുമ്പോൾ നമ്മൾ ഒത്തിരി തിളപ്പിക്കണ്ട, പയ്യെ ചൂടാക്കി ചെയ്യാവുള്ളൂ. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി അതിനകത്തേക്ക് നമുക്ക് ഇനി പായസം ഏകദേശം ശരിക്കും റെഡിയായി. ഇനി നമുക്ക് അതിനകത്തേക്ക് തേങ്ങ വറുത്ത് വെച്ചിടാവേ. നെയ്ക്കകത്തെല്ലാം വറുത്ത് വെച്ചാട്ടോ, സമയം പോകുന്നതുകൊണ്ട് സ്പീഡ് സ്പീഡ് ചെയ്തതാണേ. അപ്പം എല്ലാം വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വറുത്ത് വയ്ക്കാനെ കാണിച്ചില്ല. ഇനി കിസ്മിസ് ഇട്ട് കൊടുക്കാം. അതെല്ലാം വറുത്താണ് നെയ്ക്കകത്ത്. ബാക്കിയുള്ള അണ്ടിപ്പരിപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള ഏത്തപ്പഴവും ചെറുപയർ പരിപ്പും കാറ്റും കൂടെ മിക്സ് ചെയ്ത് നല്ല സൂപ്പർ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞങ്ങളുടെ ഓണം സ്പെഷ്യൽ പായസം ഇതാണ്. എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക.